നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് 40 ദിവസമായി. നമുക്ക് യൂട്യൂബിന്റെ ഫസ്റ്റ് റവന്യൂ ഇന്ന് നമുക്ക് വന്നിട്ടുണ്ട്. വളരെ വലിയ സന്തോഷം. നിങ്ങളെല്ലാവരും നമ്മളുടെ സ്നേഹം, നമ്മുടെ നന്ദി അറിയിക്കുന്നു. മാത്രമല്ല, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി. രണ്ടാമത്, നമ്മുടെ ഇപ്പോൾ ചാനലിൽ നമ്മുടെ ഷോർട്സ്, ഒരു ഷോർട്സ് ഏതാണ്ട് 4.5 കോടി ആളുകൾ കണ്ടിട്ടുണ്ട്. അതിനുവേണ്ടി 7 ലക്ഷത്തി കൂടുതൽ ലൈക്ക് തന്നെ വന്നിട്ടുണ്ട്. മറ്റ് നമ്മളിട്ട ഷോർട്സ് എല്ലാം തന്നെ ഒരു 70 ലക്ഷവും 30 ലക്ഷവും ഒക്കെ കണ്ട ഷോർട്സുകളുണ്ട്. കൂടാതെ എല്ലാം തന്നെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. ബിസിനസ്സിന്റെ, നമ്മുടെ ഷോപ്പിന്റെ കൂടുതൽ കൂടുതൽ ബിസിനസ് നടക്കാൻ വേണ്ടിയും കുറച്ച് ദൂരത്തുനിന്ന് ആളുകൾ നമ്മുടെ ഷോപ്പ് ന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയൊക്കെയാണ് നമ്മുടെ ചാനൽ തുടങ്ങിയത്. അതിനനുസരിച്ച് നമുക്ക് ഓൺലൈനിൽ ഓർഡറുകളൊക്കെ വരുന്നതിൽ വലിയ വലിയ സന്തോഷം. സാധാരണ ബിസിനസ്സുകാരെ ഇന്നത്തെ ബിസിനസ് സാഹചര്യത്തിലൊക്കെ ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങളെ കൂടി ആശ്രയിക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഓൺലൈൻ ബിസിനസ്സിലേക്ക് വന്നത്. അതിന്റെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി അറിയിക്കുന്നു. തുടർന്ന് ഞങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെപ്പോലെ തന്നെ വളരെ സാധാരണയായി ബിസിനസ് ചെയ്യുന്ന എല്ലാ ബിസിനസ്സുകാരും ഇങ്ങനെ ഓൺലൈൻ രംഗത്തേക്ക് വരണമെന്നും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തു പോകുന്നത്. ഞങ്ങളിപ്പോൾ ഓൺലൈനിലൊക്കെ നമ്മുടെ ഓരോ പ്രാവശ്യം ഇടുന്ന ഷോർട്സും വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടൊന്നും അല്ല ഇടുക. നമ്മുടെ ബിസിനസ് തരത്തിൽ കടയിലെ തിരക്കിനിടയ്ക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഇടുന്ന ഷോർട്സുകളാണ്. അപ്പോൾ അതൊക്കെ ആളുകളൊക്കെ അതൊന്നും വലിയ പ്രശ്നമില്ലാതെ കാണുന്നുണ്ടെന്ന് വെച്ചാൽ എല്ലാ സാധാരണക്കാരനും യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടാനും ഒക്കെ ഉള്ളതിന്റെ ഒരു തെളിവാണ്. ഈ ചെറിയ കാല സമയം കൊണ്ട് ഇത്ര ആളുകൾ നമ്മുടെ ചാനൽ കാണുന്നതിൽ വലിയ വലിയ സന്തോഷം, വലിയ വലിയ സ്നേഹം നിങ്ങളെല്ലാവരും അറിയിക്കുന്നു. തുടർന്ന് എല്ലാവരും നമ്മളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാവണം എന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. Thanks.